ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലി 1K സബ്സ്ക്രൈബറായി, അതിൻ്റെ സെലിബ്രേഷനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒരു സെലിബ്രേഷൻ ചെയ്യാനും സന്തോഷവും ഒക്കെ ഉണ്ടായത് കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറഞ്ഞാൽ ഇന്നിപ്പോൾ രാവിലെ തന്നെ നമ്മൾ രാവിലത്തെ എന്താ പറയുക ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഉച്ചക്കിലേക്കുള്ള കുക്കിങ്ങിൻ്റെ പരിപാടിയാണ് കേട്ടോ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് മുളകും മല്ലിയൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഗ്യാസ് കത്തിച്ച് മല്ലിയും മുളകൊക്കെ എടുത്ത് വെച്ചു. നോക്കിയപ്പോൾ എൻ്റെ ഗ്യാസ് ഓഫിലായിരുന്നു കേട്ടോ. പിന്നെ ഞാനതൊക്കെ ഓൺ ചെയ്ത് നമ്മുടെ മല്ലിയും മുളകും ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഒരു 3-4 സ്പൂണ് മല്ലിപ്പൊടിയും 2 സ്പൂണ് മുളക് പൊടിയും കേട്ടോ. എരിവിനാവശ്യമുള്ളത് ചേർത്ത് കൊടുക്കുക. അത് നമ്മൾ സാധാരണ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നന്നായി തന്നെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. നല്ല മണം വരുമ്പോൾ നമുക്കത് മാറ്റിയെടുക്കാം. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇതിൽ 2 മണി വെന്തയും കൂടെ ചേർത്തിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഞാനത് ചേർക്കാൻ മറന്നുപോയി. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തിളച്ച് വരട്ടെ. പിന്നെ നമ്മൾ കുറച്ച് മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, അയില മീൻ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കണം. അതുമാത്രമല്ല അതിൽ നല്ലോണം ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ നന്നായി കഴുകുമ്പോൾ അതിലുണ്ടായിരുന്ന ചളിയെല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അയില മീനാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് നന്നായി തന്നെ അതിനെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം കഴുകിയെടുത്ത് പിന്നെ ഉപ്പെല്ലാം ചേർത്ത് 1-2 പ്രാവശ്യം കൂടെ നന്നായി തന്നെ ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. അപ്പോൾ അതിലുണ്ടെങ്കിൽ ചളിയെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ മീനൊക്കെ നന്നായി തന്നെ കഴുകിയെടുത്തു. അതിന് ശേഷം പിന്നെ നമ്മൾ വേഗം തന്നെ കൊണ്ടുവന്നിട്ട് ഇനി നമുക്കിത് കൂട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതവിടെ മാറ്റി വെച്ചു. ആ നേരം കൊണ്ട് തന്നെ നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരിയെല്ലാം എടുത്ത് നമ്മുടെ അരിയെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ അതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഉച്ചക്കലുള്ള വിശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. രാവിലെ നമ്മൾ എണീക്കുമ്പോൾ ഒരുപാട് ലേറ്റായി. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. അതുകൊണ്ട് രാവിലത്തെ വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ പിന്നെ കുറച്ച് ചെറിയുള്ളി നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പിടി ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി കൂടുതൽ ഇരുന്നോട്ടെ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കറി. അങ്ങനെ നമ്മുടെ ചോറ് തിളച്ചപ്പോൾ ഞാനത് കൊണ്ടുപോയിട്ട് ഇറക്കി മാറ്റി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അയിലമീൻ പൊതുവേ ചെറിയ അയിലമീനാണ്, അതിലും കുറച്ച് ചെറിയ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചാറ് വെക്കാൻ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പിടി ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി തന്നെ എടുക്കണം കേട്ടോ, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ മല്ലിയും മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് നന്നായി തന്നെ അരച്ചിട്ട് വരാം കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ നമ്മുടെ മീൻ എടുത്തിട്ടുണ്ട്. മീൻ വരയൊന്നും വേണ്ട കേട്ടോ. ചാറ് വെക്കുന്ന മീൻ വരയാണ്ടിരിക്കുകയാണ് നല്ലത്. വരഞ്ഞു കഴിഞ്ഞാൽ എന്താ പറഞ്ഞാൽ ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും നമ്മുടെ മീനൊക്കെ മുള്ളുന്ന് വിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ വറക്കുന്നത് മാത്രം വരഞ്ഞു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ മീനിലേക്ക് 3-4 പച്ചമുളക് ചേർത്ത് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത്, പിന്നെ നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ മല്ലിയും മുളകും മസാല ചേർത്ത് കൊടുത്ത്, പിന്നെ നമ്മൾ മിക്സി കഴുകിയ വെള്ളം കൂടെ ചേർത്ത്, മിക്സിയല്ല മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മീനിൽ എരിവും ഉപ്പുമൊക്കെ ഒന്ന് പിടിച്ചിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് നന്നായി തന്നെ പുരട്ടി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വറക്കാനുള്ള മീനിന് ഒരു അരപ്പുണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കുരുമുളക്, പിന്നെ കുറച്ച് നമ്മുടെ സാദാ ജീരകം, പിന്നെ കുറച്ച് നമ്മുടെ പെരുംജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചിട്ട് വരിക. പൊടിച്ചിട്ട് വന്നതിലേക്ക് കുറച്ച് നമ്മുടെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു 3 അല്ലി വെളുത്തുള്ളി, അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ഒരു കഷ്ണം മതി കേട്ടോ. ഇഞ്ചി നമ്മൾ മുറിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളക്, പിന്നെ 3-4 കുഞ്ഞുള്ളി അതുകൂടെ ചേർത്ത് ഒന്ന് നന്നായി തന്നെ ചതച്ചിട്ട് വരിക. പിന്നെ നമ്മൾ വറക്കേണ്ട മീൻ ഇതുപോലെ ഒന്ന് വരഞ്ഞ് കൊടുക്കുക കേട്ടോ. വരഞ്ഞ് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മീനിലേക്ക് ഉപ്പും മുളകും എല്ലാം പിടിച്ച് നന്നായിട്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ വരഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എല്ലാ മീനും ഇതുപോലെ തന്നെ നമ്മൾ വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തു, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ആയിട്ടുള്ള ആ കൂട്ടുണ്ടല്ലോ അതുകൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടാനൊക്കെ വെച്ച് കഴിയുമ്പോഴേക്കും തന്നെ നന്നായി തന്നെ മസാല പിടിച്ച് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവ് ഉപ്പൊക്കെ എങ്ങനെ വേണം അതിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് പുരട്ടി വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ രണ്ട് മീനും നമ്മൾ മസാല ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം മസാല ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ നമ്മൾ ചാറ് വെക്കാൻ വേണ്ടിയിട്ട്, അത് നമ്മൾ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, നമ്മൾ ആ ചട്ടിയിലാണ് നമ്മൾ കൂട്ടാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ അത് മാറ്റി വേറെ ചട്ടിയിലാക്കി കൊടുത്ത്, വേറെ ചട്ടിയിൽ വേറെ പ്ലേറ്റിലാക്കി കൊടുത്ത്, പിന്നെ അതേ ചട്ടി നമ്മൾ അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് നന്നായി തന്നെ പിഴിഞ്ഞ് നമ്മുടെ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വെക്കുന്നത് palakkadanspl നമ്മുടെ അയിലപ്പുളിയാണ് കേട്ടോ. അയിലപ്പുളി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അയിലയെക്കാട്ടിലും ഇങ്ങനെ പുളി വെക്കുമ്പോൾ മത്തിയാണ് കേട്ടോ ടേസ്റ്റ് കൂടുതൽ ഉണ്ടാവാറുള്ളത്. പക്ഷേ അയിലയ്ക്കും ടേസ്റ്റ് ഉണ്ട്, പക്ഷേ മത്തിപ്പുളിക്കാണ് ഒരുപാട് ടേസ്റ്റ് കേട്ടോ. നമ്മുടെ പാലക്കാടൻ സ്റ്റൈലിലുള്ള മീൻ പുളിയാണ് കേട്ടോ നമ്മളിന്ന് വെക്കുന്നത്. അങ്ങനെ ആവശ്യത്തിനുള്ള പുളിയെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര പുളിപ്പ് വേണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അതൊന്ന് തിളയ്ക്കാൻ അവിടെ വിട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തിളച്ച് വരട്ടെ. ആ നേരം കൊണ്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ വേണം. അതൊന്ന് നമ്മൾ ചിരണ്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് തേങ്ങയുടെ ആവശ്യമില്ല കേട്ടോ. ഒരു കുഞ്ഞു മുടി തേങ്ങയുടെ തേങ്ങാമുടിയുടെ പകുതി തേങ്ങ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നോക്കിയപ്പോഴുണ്ട് നമ്മുടെ പുളി വെള്ളം തിളച്ചിട്ടില്ല. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചു കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ പുളിവെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മസാല തേച്ച് വെച്ചിട്ട് നമ്മുടെ മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മീൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിവിടെ കിടന്നിട്ട് നന്നായി തന്നെ തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ കയ്യിലുകൊണ്ട് തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് വെന്തുടഞ്ഞ് പോവുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പുളിപ്പ് എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചമുളക് എന്തായാലും ചേർക്കണം, ചേർക്കാണ്ടിരിക്കരുത്. പച്ചമുളക് ചേർക്കുമ്പോൾ നമ്മുടെ മീൻപുളിക്ക് നല്ലൊരു മണവും ടേസ്റ്റും കിട്ടും കേട്ടോ. ഇപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വെന്ത് വരുന്ന നേരം കൂടെ നമുക്ക് തേങ്ങയ്ക്കൊരു അരപ്പുണ്ടാക്കാം. നമ്മൾ ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം ഒരു കാ സ്പൂൺ കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായി തന്നെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ meenpuli നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് വെന്ത് വരണം. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ മീൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ വെന്തതിലേക്ക് നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുള്ള നമ്മുടെ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എരിവെന്തെങ്കിലും കുറവുണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ മീൻപുളിക്ക് എരിവും പുളിപ്പും ഉപ്പും ഒക്കെ കറക്റ്റായി ഇരിക്കുകയാണെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അത് നമ്മൾ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പം നമ്മുടെ പുളി നന്നായി തിളച്ചിട്ടുണ്ട്. നന്നായി തിളച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം പോലെ വേണ്ട, അപ്പോൾ ആവശ്യത്തിന് കിണുപ്പായി ഇരുന്നോട്ടെ കേട്ടോ. അപ്പോൾ ഓവറായിട്ട് വെള്ളം പോലെ ഉണ്ടാവില്ല. അത് ഒന്ന് തണുക്കുമ്പോൾ ഒന്ന് കിണുക്കനായിക്കോളും കേട്ടോ. കാണുമ്പോൾ കുറച്ച് വെള്ളം പോലെയാണെങ്കിലും തണുക്കുന്ന സമയത്ത് കുറച്ച് കിണുപ്പുണ്ടാവും. അങ്ങനെ നമ്മുടെ meenpuli നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളതൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർക്കണം. അതിന് വേണ്ടി ഞാൻ ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന നേരം കൊണ്ട് കുറച്ച് ചെറിയ ഉള്ളി നമുക്ക് നന്നാക്കി എടുക്കാം കേട്ടോ. നമുക്ക് കടുക് വറുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ചൂടായി വന്നപ്പോൾ ഞാൻ പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് വെന്തയം ചേർത്ത് കൊടുത്തു കേട്ടോ. വെന്തയവും കടുകൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നന്നായിരിക്കുക. അത് നന്നായി തന്നെ രണ്ടും പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ചെറിയുള്ളി ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ചെറിയുള്ളിയും കൂടെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. വറ്റൽമുളകൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഇതിൽ, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ അരിഞ്ഞിട്ട് വേണമെങ്കിൽ കടുക് വറുത്ത് ചേർക്കാം കേട്ടോ. അത് നന്നായി തന്നെ മൊരിഞ്ഞതിന് ശേഷം നമ്മുടെ മീൻപുളിയിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ palakkadanspl ayila meenpuli ready ആയിട്ടുണ്ട്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം പോലെ ഇരിക്കുകയാണെങ്കിലും ഒന്ന് തണുത്ത് വരുമ്പോൾ നല്ല കിണുത്ത് വരും കേട്ടോ. നമ്മുടെ കൂട്ടാൻ നോക്കിയപ്പോണ്ട് ഉപ്പും മുളകും എല്ലാം കറക്റ്റാണ്. അപ്പോൾ നമ്മളതവിടെ മാറ്റി വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണേണ്ട സമയമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം പിന്നെ ഞാൻ meenpuli അവിടെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് നമുക്ക് പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറഞ്ഞിട്ട് വേഗം തന്നെ വന്ന് കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതെല്ലാം വേഗം തന്നെ ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. എന്താ പറഞ്ഞാൽ ഉണ്ണുന്ന സമയത്ത് നമുക്ക് മീൻ വറുക്കാനുള്ളത് വറുക്കാലോ പറഞ്ഞിട്ടാണ് കേട്ടോ. ഇപ്പം തന്നെ വറുത്ത് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഉണ്ണുന്ന സമയത്താകുമ്പോൾ ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ തീർത്തിട്ട് മീൻ വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ വേഗം കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് കഴുകിയെടുത്തു. അതിനുശേഷം നമ്മൾ പുറത്ത് അടുക്കളയൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പൊടിയായിരിക്കുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ അതെല്ലാം ഒന്ന് അടിച്ചെടുത്ത് അതിനുശേഷം നമ്മുടെ ചാക്കെല്ലാം ഒന്ന് വിരിച്ച് കൊടുത്തു. അതിനുശേഷം പിന്നെ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ വാഷ് ബേസിൻ അങ്ങനെ ചളിയായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ വാഷ് ബേസിനൊക്കെ ഒന്ന് തേച്ച് കഴുകിയെടുക്കുന്നുണ്ട്. എന്താ പറയുക, നമ്മൾ ഈ പണിയെല്ലാം കഴിയുമ്പോഴേക്കും തന്നെ ഉണ്ണേണ്ട സമയമാകുമല്ലോ. അപ്പോൾ പിന്നെ വേഗം തന്നെ നമ്മുടെ വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകിയെടുത്തു. ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ നമ്മളെല്ലാവിടെയും ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. നോക്കിയപ്പോണ്ട് നമ്മുടെ വാൾ ടൈലൊക്കെ കുറച്ച് കൂട്ടാനൊക്കെ തെറിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ആ തുണി കൊണ്ട് തന്നെ ഒന്ന് ആദ്യം തുടച്ചെടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ തുണി ഇതുപോലെ തുടച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കയ്യോടെ ഒലുമ്പി ഇടും കേട്ടോ. അതുകൊണ്ട് പിന്നെ തുണി നല്ല വൃത്തിയായി തന്നെയാണ് കേട്ടോ ഇരിക്കാറുള്ളത്. അപ്പം നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം പിന്നെ താഴെല്ലാം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് അക്ഷയ്ക്ക് ലീവായ കാരണം ഉള്ളെല്ലാം അക്ഷയ അടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ നമുക്ക് അതൊന്നും അടിക്കേണ്ട പണി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയൊക്കെ ഒന്ന് അടിച്ചു. അപ്പോഴേക്കും തന്നെ കറണ്ട് പോയി കേട്ടോ. അതിനുശേഷം പിന്നെ കറണ്ട് വന്നു. പിന്നെ നമുക്ക് ഉണ്ണേണ്ട സമയം ഏകദേശം ആവാറായി കേട്ടോ. അപ്പം ഞാൻ പിന്നെ എന്നാൽ പിന്നെ നമുക്ക് മീനുണ്ടല്ലോ അതൊന്ന് വറുത്തെടുക്കാൻ വിചാരിച്ചു. അപ്പം നമ്മൾ എരിവ് കുറവുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ചേർത്ത മസാലയിൽ കുറച്ച് എരിവ് കുറവായിരുന്നു. ഞാൻ അശ്വിൻ കഴിച്ചോട്ടെ എന്നിട്ടാണ് കേട്ടോ എരിവ് കുറച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് എരിവൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത കാരണം കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റായിരുന്നു നമ്മുടെ മീൻ വറുത്തത്. അങ്ങനെ നമ്മൾ മീനെല്ലാം വറുക്കാനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അവിടെ കിടന്നൊന്ന് എന്താ പറയുക വെന്ത് വരട്ടെ കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടിട്ട് അത് മാറ്റിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം തന്നെ മീനൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് വെന്ത് വരട്ടെ വേണ്ടിയിട്ട്. എന്താണെന്നറിയില്ല, എനിക്ക് ഈ പാത്രത്തിൽ മീൻ വറുക്കുമ്പോൾ അത്ര ശരിയാവില്ല കേട്ടോ. നമ്മുടെ സാധാരണ ചീനച്ചട്ടി നമ്മൾ കടുക് വറുക്കാൻ ഉപയോഗിക്കില്ലേ, അതിലാണ് കേട്ടോ മീൻ വറുക്കുമ്പോൾ എനിക്ക് വളരെ നന്നായിട്ട് തോന്നാറുള്ളത്. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള മീനൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വേണ്ട സമയത്ത് വറുത്തെടുക്കാമല്ലോ. അപ്പോൾ ഞാനെപ്പോഴും ഇങ്ങനെയാണ് മീൻ വറുക്കുമ്പോൾ കഴിക്കേണ്ട ആ സമയത്ത് വേണ്ട മീൻ മാത്രമേ വറുക്കാറുള്ളൂ കേട്ടോ. ഒന്നിച്ച് വറുത്ത് വെക്കാറില്ല. ചൂടോടെ കഴിക്കുമ്പോഴല്ലേ മീൻ വറുത്തതിനൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവാറുള്ളൂ. അങ്ങനെ നമ്മൾ മീൻ വറവെല്ലാം കഴിഞ്ഞു. അതിന് ശേഷം പിന്നെ ഉണ്ണേണ്ട സമയമായി കേട്ടോ. പിന്നെ നമ്മൾ ചോറും അതുപോലെ നമ്മുടെ കൂട്ടാനൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ ഇല മുറിച്ചപ്പോൾ കുറച്ച് കൂടുതലായി പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ 2 കഷ്ണം ഇല ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇലയിൽ ചോറുണ്ണാൻ വേണ്ടിയിട്ട് കൊണ്ട് വെച്ചാണ് കേട്ടോ. ആദ്യം നമ്മുടെ അശ്വിൻ പറഞ്ഞു കിണ്ണത്തിൽ മതിയെന്ന്, പിന്നെ ഇല വേണം പറഞ്ഞു. അപ്പോൾ നാക്കല വലുതായ കാരണം പിന്നെ അത് രണ്ടായി കീറിയിട്ട് എടുക്കാമല്ലോ പറഞ്ഞിട്ട് പിന്നെ രണ്ടായി കീറി അങ്ങനെ ഇലയിലാണ് കേട്ടോ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്ന. നമ്മുടെ ഈ മീൻചാറിന് ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ സാധാ മീൻചാറ് പോലെ തന്നെ ഇന്ന് വെച്ച് പിറ്റേ ദിവസം കഴിക്കുമ്പോൾ കേട്ടോ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. അതും നമ്മൾ വെള്ളച്ചോറും അതുപോലെ തന്നെ ഈ മീൻചാറും കൂടെ കഴിക്കുമ്പോഴേക്കും ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവാറുള്ളത് കേട്ടോ. അത് നിങ്ങൾ കഴിച്ച് നോക്കില്ലെങ്കിൽ കഴിച്ച് നോക്കണം, അത്രയും ടേസ്റ്റാണ്. നമ്മൾ തലേ ദിവസത്തെ ചോറ് വെള്ളമൊഴിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ കഴിക്കില്ലേ, നിങ്ങൾ പഴങ്കഞ്ഞി എന്നൊക്കെ ആയിരിക്കും കേട്ടോ പറയാറുള്ളത്. പക്ഷേ നമ്മുടെ ഇവിടെ വെള്ളച്ചോറ് എന്നാണ് പറയാറുള്ളത്. അതും ഈ മീൻചാറും കൂടെ കഴിക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനൊരു കുഞ്ഞു പാത്രത്തിൽ നമ്മുടെ മീൻചാറ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാലക്കാടൻ സ്റ്റൈലിലുള്ള അയിലപ്പുളിയാണ് കേട്ടോ നമ്മളിന്ന് വെച്ചിരിക്കുന്നത്. അയിലപ്പുളിയും അയില വറുത്തതും. ഇന്നിപ്പോൾ ഏട്ടൻ കഴിക്കാനില്ല, എന്താ പറഞ്ഞാൽ ഒരു നിശ്ചയമുണ്ട്, അതിന് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും. നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:15-നാണ് കേട്ടോ വീഡിയോ ഇടാറുള്ളത്. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ ഉച്ചക്ക് 12:15-ന് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.